Rose tea പതിവാക്കിയാലുണ്ടാകുന്ന ഗുണങ്ങൾ. നമുക്ക് ഏറെ പ്രിയപ്പെട്ട പാനീയമാണ് ചായ. കട്ടൻ ചായ, പാൽ ചായ, ഹെർബൽ ടീ അങ്ങനെ പലതരം ചായകൾ നമ്മൾ കുടിക്കാറുണ്ട്. ഇതിൽ റോസ് ടീയെക്കുറിച്ച് അധികമാരും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? എന്നാൽ റോസ് ടീയുടെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയാലോ? വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. റോസ് ടീയിൽ ആൻറ്റി ഓക്സിഡന്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുള്ളതിനാൽ ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ദഹനത്തെ ഉത്തേജിപ്പിക്കുന്നു. റോസ് ടീ ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ചായയാണ്. അതിനാൽ ഇത് ദഹന വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആരോഗ്യകരമായ ദഹന വ്യവസ്ഥ പ്രധാനമായതിനാൽ ഒരു കപ്പ് അല്ലെങ്കിൽ രണ്ട് കപ്പ് റോസ് ടീ സ്ഥിരമായി കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. രണ്ട്, വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നു. അതിൻ്റെ ഡൈയൂറിക് ഗുണങ്ങൾ കാരണം ഇത് മൂത്രാശയ അണുബാധ തടയും. നിങ്ങൾക്ക് ശരീരത്തിൽ നിന്നും ദുഷിപ്പുകളെ നീക്കം ചെയ്യാനുള്ള കഴിവുള്ളതിനാൽ ശരീരത്തിന് ആരോഗ്യകരമായ ഭാരം നിലനിർത്താനും സഹായിക്കും. മൂന്ന്, രോഗപ്രതിരോധശേഷി കുറയ്ക്കുന്നു. ഈ ഔഷധ ചായ നിങ്ങളെ രോഗങ്ങളിൽ നിന്ന് അകറ്റുകയും പ്രതിരോധശേഷി ശക്തമാക്കുകയും ചെയ്യുന്നു. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമായതിനാൽ വിവിധ അണുബാധകൾക്കെതിരെ പോരാടാൻ റോസ് ടീ നിങ്ങളെ സഹായിക്കുന്നു. ശക്തമായ പ്രതിരോധശേഷി ഉണ്ടെങ്കിൽ ശരീരഭാരം കുറയ്ക്കാൻ ഇത് ഫലപ്രദമായി നിങ്ങളെ സഹായിക്കുന്നു. നാല്, സൗന്ദര്യത്തിന് റോസ് ടീ. റോസ് ടീ പതിവായി കഴിക്കുന്നത് ചർമ്മത്തെ മെച്ചപ്പെടുത്തുകയും മുടി ആരോഗ്യകരമാക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആൻറ്റി ഓക്സിഡന്റുകൾ ഉള്ളതിനാൽ ദഹനത്തിനും റോസ് ടീ നല്ലതാണ്. അതിൻ്റെ മനോഹരമായ സുഗന്ധം സമ്മർദ്ദം അകറ്റുന്ന ഒരു സ്ട്രെസ് ബസ്റ്ററായി പ്രവർത്തിക്കുകയും നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. വേഗത്തിലും ശരീരഭാരം കുറയ്ക്കുന്നതിലുള്ള ഫലങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന റോസ് ടീ ഈ അടുത്ത കാലത്തായി ഫിറ്റ്നസ് പ്രേമികൾക്കിടയിൽ വളരെയധികം ജനപ്രീതി നേടിയിട്ടുണ്ട്. ഈ ആരോഗ്യ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic health court.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.